നിങ്ങളെ കോഴിക്കോട് പോയ വിശേഷം പറ.
കോഴിക്കോട്.
No, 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 no. I don't think so. No, no, no.
രാവിലെ തന്നെ കക്കാൻ വന്നതാണ് ഗൈസ്. വീടും പൂട്ടിയിട്ട് പോവാൻ ആരാ പറഞ്ഞിന്? വീട് പൂട്ടീന്ന് വിചാരിച്ചിട്ട് അങ്ങ് കക്കല, അല്ലെങ്കിൽ ഈ കട്ട സാധനം ആരാനെ പറ്റിച്ചുണ്ടാക്കിയ സാധനമൊക്കെ കൈക്കലാക്കിയാൽ അത് അധിക കാലം മുന്നോട്ടേക്ക് പോവുക. ഇനി പോയിട്ടുണ്ടെങ്കിൽ തന്നെ ആ ഒരു ജീവിതത്തിൽ എന്ത് സമാധാനം ഉണ്ടാവുക. അന്തസ്സായിട്ട് പണിയെടുക്കുക, പണം ഉണ്ടാക്കുക, അതല്ലേ ഒരു കണക്കിന് നല്ലത്. ആ ജീവിതത്തിലല്ലേ സമാധാനം ഉണ്ടാവുക. ഒരാളെയും പറ്റിക്കുകയും ചെയ്യരുത്. നമുക്ക് എന്താ പറയുക, അർഹതയില്ലാതെ ഒരു ഉറുപ്പ്യ പോലും മറ്റുള്ളവരത് എടുക്കാനും പാടില്ല. ഇനി ആരുടെങ്കിലും ഒരു ഉറുപ്പ്യ നമ്മളെ കൈക്കലുണ്ടെങ്കിൽ അത് അപ്പാട് കൊടുക്കുകയും ചെയ്യണം. അതാണ് ജീവിതത്തിൽ സമാധാനം ഉണ്ടാവുക, സമാധാനം ഉണ്ടാവുക. എന്തിനാണ് അതിൻ്റെ എല്ലാം ആവശ്യം? ഒരാവശ്യമില്ല. ഇപ്പം കക്കാൻ വന്നത് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ കൊത്തമ്പാരി പൊടി എടുക്കാൻ വന്നതാണ് ഗൈസ്. അല്ലാതെ പൈസയും പൊന്നും ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് വന്നതല്ല. ഉള്ള പൊന്നൊക്കെ ഉമ്മ ഇട്ടിട്ട് അങ്ങ് പോയിന്. പൈസ പിന്നെ കുറച്ചുള്ളത് അതെന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയിന്. അതാ പറയുന്നത് ഉമ്മാൻ്റെ അടുത്ത് വീടെടുത്ത് താമസിക്കണമെന്ന്. എന്നാൽ പിന്നെ എന്തെങ്കിലും സാധനങ്ങളില്ലെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. ഉമ്മയും അങ്ങനെ തന്നെയാണ് കേട്ടാ. എന്നാലും എൻ്റെ മോള് ഹസ്ബൻഡിനോട് പറയുന്നുണ്ട്, വീടെടുക്കുമ്പോൾ ആരുമില്ലാത്ത സ്ഥലത്ത് നോക്കിയിട്ട് വീടെടുക്കണമെന്ന്. എന്നിട്ട് എൻ്റെ കെട്ടിയോന് മോളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതെങ്ങനെയാണ് എൻ്റെ ഉമ്മ ഇവിടെ വീടെടുത്തോണ്ടല്ലേ പിന്നെ നിൻ്റെ ഉമ്മമ്മ ഉപ്പാപ്പനെ ഇവിടെ ആക്കിയിട്ട് കോഴിക്കോടേക്ക് പോയിന്, അല്ലെങ്കിൽ പിന്നെ നിൻ്റെ ഉമ്മമ്മക്ക് പോകാൻ പറ്റുമോ? ആ അന്നേരം ഞാൻ എൻ്റെ മോളോട് പറഞ്ഞ അത് ശരിയാണ്, ഉമ്മാൻ്റെ അടുത്ത് തന്നെ ഉമ്മാൻ്റെ പള്ളക്ക് തന്നെ വീടെടുക്കണം. ഉമ്മ ഉമ്മ തന്നെയാണ്, ഉമ്മാനെ പോലെ ആരും ആവില്ല ഇന്ന്. അല്ല, സ്ഥലം ഉണ്ടെങ്കിൽ ഉമ്മാൻ്റെ അടുത്ത് വീട് വെക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടാ, വേറൊന്നും വിചാരിക്കരുത്. എന്തായാലും ഉമ്മ ഉമ്മ തന്നെയല്ലേ, എത്രയായാലും പെട്ടെന്ന് സുഖയില്ലാണ്ടായാലും എന്തെന്നായാലും ഉമ്മമാർ തന്നെയല്ലേ ഓടി എത്താ. ഉമ്മാക്ക് പകരം വേറെ ആരും വരില്ല. മക്കളും അങ്ങനെ തന്നെയാണ്. പക്ഷെ മക്കൾക്കായൊരു ബോധം ഇല്ലെങ്കിലും ഉമ്മമാർക്കായൊരു ബോധം ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രസവിച്ചതല്ല എല്ലാ ഉമ്മമാർക്കും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. എൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്, ലോകത്തുള്ള എല്ലാ ഉമ്മമാരും അങ്ങനെ തന്നെയാണ്. ദേഷ്യത്തിൻ്റെ കടുപ്പത്തിൽ ചിലപ്പോൾ ഉമ്മമാർ എന്തെങ്കിലുമെല്ലാം മക്കളെ പറഞ്ഞു പോകും. പക്ഷെ അവർക്കത് സ്നേഹമൊക്കെ ഉണ്ടാകും. മക്കൾക്ക് സ്നേഹമില്ലെങ്കിലും ഉമ്മമാർക്ക് സ്നേഹം ഉണ്ടാവും. അതാണ് അവർ തമ്മിലുള്ള ബന്ധം ഉമ്മമാർക്ക്. പറഞ്ഞതങ്ങനെ കൂടിപ്പോയോ? ഏയ് കൂടിപ്പോയിട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഒന്ന് തുടങ്ങി വെച്ചാൽ പിന്നെ അത് പൂർത്തിയാക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ തലയോ വാലയോ ഒന്നും ഇല്ലാത്ത അവസ്ഥയിലായി പോകും. അതുകൊണ്ടാണ് കേട്ടാ, ഒന്നും തോന്നരുതായി, ഒന്നും തോന്നരുത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ വണ്ടിയെല്ലാം ഹസ്ബൻഡ് അടുക്കള ഭാഗത്ത് കൊണ്ട് വെച്ചിട്ട് എല്ലാം ക്ലീൻ ആക്കുന്നുണ്ട്. സത്യം പറയല, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നതുണ്ടെങ്കിൽ അത് ഹസ്ബൻഡ് തന്നെയാണ്.
എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? പക്ഷേ ഞാൻ ഇൻഷാ അല്ലാ അതിനെക്കുറിച്ചൊക്കെ വേറൊരു വീഡിയോയിൽ പറയാം, അതാണ് നല്ലത്. ഈ വീഡിയോയിൽ പറഞ്ഞാൽ ആകെ കൺഫ്യൂഷനാവും. അങ്ങനെ ഞാൻ എൻ്റെ കെട്ടിയവനോട് പറയുന്നു, എളി നിങ്ങളെ അല്ല നിങ്ങളെന്നല്ല സോറി, ഞാൻ നിങ്ങളെന്നെല്ലാം വിളിക്കലുണ്ടേ, നമുക്കങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞ് ഈ വണ്ടീൻ്റെ എല്ലാം മുതലാളി ഞാനാന്ന് പറഞ്ഞു. അന്നേരം ഹസ്ബൻഡ് എന്നോട് പറയുന്നു, ഈ വണ്ടീൻ്റെ എല്ലാം മുതലാളി എനക്കാവാൻ അറിയത്തില്ല, പക്ഷെ നിൻ്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ഹസ്ബൻഡിനെ പിരാന്താക്കും കേട്ടാ, അതൊക്കെ ഒരു രസമാണ്. മക്കളും പിരാന്താക്കും, പക്ഷെ മക്കൾ പിരാന്താക്കുന്നത് പോലെ ഹസ്ബൻഡിനെ അല്ല മക്കളെ എന്താ സോറി തെറ്റിപ്പോയി, ഹസ്ബൻഡിനെ പിരാന്താക്കുന്ന പോലെ മക്കളെ പിരാന്താക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെയാണ്, എനിക്ക് എന്താണെന്നറിയില്ല. ഞാൻ എപ്പോഴും പറയും, ഹസ്ബൻഡ് ഉള്ളിടത്തോളം കാലം ഞാൻ ഈ ഭൂമിയിലുണ്ടായാൽ മതി, ഹസ്ബൻഡ് ഇല്ലാണ്ടായ പിന്നെ എൻ്റെത് അതോടെ അവസാനിക്കും. എൻ്റെ എന്താണെന്നല്ല, എനിക്കത് അങ്ങനെയാണ് മനസ്സിൽ. അപ്പം ഹസ്ബൻഡിനെ ഇങ്ങനെ പിരാന്താക്കും കേട്ടാ പൈസ. പക്ഷെ അതൊക്കെ രസമല്ലേ, ഒരേ ഒരു ജീവിതമല്ലേ ഉള്ളൂ, അതങ്ങ് മനോഹരമാക്കാന്നല്ലാണ്ട് ഗൈസ് മനോഹരമാക്കുക. എല്ലാവരുടെ ഇന്നലകളിലെ പ്രശ്നങ്ങൾ, നാളെ വരാൻ കിടക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഓർത്ത് ദുഃഖിച്ച് ആലോചിച്ചിട്ട് റബ്ബുൽ തമ്പുരാനെ ഒന്നും പറയണ്ട. ജീവിതം ഇങ്ങനെ വെറുതെ അങ്ങ് പോയി, അപ്പോഴേക്ക് കാലെല്ലാം കഴിഞ്ഞ് നമ്മളങ്ങ് പോവും. അതുകൊണ്ട് എന്താ പറയുന്നത്, അതുകൊണ്ട് അച്ഛേ വാക്കെല്ലാം തെറ്റിപ്പോകുന്നുണ്ട് ഗൈസ്. എന്താ ചെയ്യുക, ഇതൊക്കെ പിടിച്ച് കയറാനുള്ള ഒരു മെനക്കേടുണ്ടല്ലോ റബ്ബേ, അത് റബ്ബിന് മാത്രമേ അറിയാവൂ. അപ്പോൾ എവിടെയാന്ന് പറഞ്ഞു വെച്ചത്, അതുകൊണ്ട് ഇന്ന് നോക്കിയിട്ട് അങ്ങ് മുന്നോട്ടേക്ക് പോവുക. പണമല്ല ഞാൻ കൂടുതൽ ഉദ്ദേശിക്കുന്നത്. പണം എന്ന് വെച്ച സാധനം അത് വരും, ചിലപ്പം പോകും, പിന്നെ കൂടുതൽ വരും, പിന്നെ കുറവ് വരും, അങ്ങനെയൊക്കെ തന്നെയാണ് ഗൈസ്. അതുകൊണ്ട് ജീവിതം സന്തോഷമാക്കുക, അങ്ങനെ തന്നെയാണ്. വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ സാധാരണയാണ് ഗൈസ്, സാധാരണ തന്നെയാണ്. ലോകത്തുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ആ പ്രശ്നം വന്നാൽ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നോക്കാന്നല്ലാണ്ട് അതിൻ്റെ പേരിൽ ഇങ്ങനെ ദുഃഖിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല ഗൈസ്. വേറെ എന്താണെന്ന് വെച്ചാൽ അപ്പോഴേക്കും എൻ്റെ അടിപൊളി മീൻ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു മുളകിട്ട മീൻ കറി കണ്ടാൽ പിന്നെ ദുഃഖമെല്ലാം അങ്ങ് മറന്ന് പോകില്ല ആർക്കായാലും. ഫുഡിന് അങ്ങനെയൊക്കെ ഉണ്ടൊരു കഴിവുണ്ട് ഗൈസ്. അങ്ങനെ നേരത്തെ കാലത്ത് എല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ഉമ്മ ഇല്ലാത്തതുകൊണ്ട് ഉപ്പ എൻ്റെ അടുത്താണ്. അപ്പോൾ ഉപ്പ ഒരു 12:30 മണിയാകുമ്പോഴത്തേക്ക് ചോറ് കഴിക്കാൻ വരും. അതുകൊണ്ട് ഞാൻ വേഗം പതിവിൽ നേരത്തെ കാലത്തെ കിച്ചണിലേക്ക് കയറ്റിയിട്ടെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ചിട്ട് ഇരുന്ന് കഴിക്കുന്ന ഒരു സുഖം വേറെ തന്നെയല്ലേ മക്കളെ, വേറെ തന്നെയാണ്. ഈ ഒരു അച്ചാർ കണ്ട അത് ഞാൻ പ്രത്യേകിച്ചിട്ട് എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. നല്ല ടേസ്റ്റുണ്ട് കേട്ടാ, ചെറിയ പൈസയുള്ളൂ. ഞാനുണ്ടാക്കിയതൊന്നല്ല, എൻ്റെ ഹസ്ബൻഡ് എവിടെയോ പോയിട്ട് വാങ്ങിക്കൊണ്ടിരുന്നതാണ്. എന്നിട്ട് ഞാൻ ഇവരോട് പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർ 5-6 കുപ്പി വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ട്. എന്താ ചെയ്യുക, അതാണ് നമ്മളെ കെട്ടിയോന്.
അങ്ങനെ നാരങ്ങച്ചാറും മാങ്ങാച്ചാറും എല്ലാം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഇത് വേറൊരു ദിവസം എടുത്ത് വെച്ച് വീഡിയോ ആയിരുന്നു. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി തറവാട്ടിലേക്ക് പോകുന്നുണ്ട്. എല്ലാവരും മീൻസ് ഞാനും മക്കളും ഹസ്ബൻഡും. ഇത് നമ്മളെ ഉമ്മമാൻ്റെ ആങ്ങളുടെ ബേക്കറിയാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. തറവാട്ടിലേക്ക് പോകുമ്പോൾ ഉമ്മമാൻ്റെ അടുത്ത് കയറണം, പിന്നെ ആങ്ങളുടെ വീട്ടിൽ കയറണം. ആങ്ങളെ മീൻസ് ഉമ്മാൻ്റെ ആങ്ങളുടെ വീട്ടിലാണ് കേട്ടോ, എൻ്റെ ആങ്ങളുടെ വീട്ടിലല്ല. എൻ്റെ ആങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീട്ടിലെല്ലാം പറഞ്ഞിട്ടുണ്ട് അതിനെ പറ്റിയിട്ടല്ലോ. അങ്ങനെ പിന്നെ മൂത്തമ്മാൻ്റെ മോളെ വീട്ടിലും പോകാനുണ്ട്, അതായത് ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മോളെ വീട്. അതൊക്കെ നമുക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഒത്തൊരുമയാണ് ഗൈസ്, ഒത്തൊരുമയാണ്. കഴിഞ്ഞ പ്രാവശ്യം കാറെടുത്ത സന്തോഷത്തിന് എല്ലാവർക്കും മധുരം കൊടുത്ത് ഇവളെ മാത്രം എന്താ പറയുക, മറന്നുപോയിന്നല്ല, അങ്ങ് വിട്ടുപോയി കേട്ടോ. അപ്പം ഞാൻ ഇവളോട് പറഞ്ഞിട്ടുണ്ട്, എടി ഞാൻ എന്തായാലും ഒരു ദിവസം നിൻ്റെ വീട്ടിലേക്ക് വരുമെന്ന്. അപ്പോൾ വാക്ക് പറഞ്ഞാൽ പിന്നെ പാലിക്കണം, അതാണ് അതിൻ്റെ മര്യാദ. അങ്ങനെ അവളെ വീട്ടിലേക്ക് വന്നതാണ്. അവളെ കാണാമെന്നെല്ലാം വെച്ചിട്ട് അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നേരെ തറവാട്ടിലേക്കാണ് വന്നത്. ഇവിടെയാണ് നമ്മൾ ജനിച്ചത്, വളർന്നത്, കുളിച്ചത്, നനച്ചതൊന്നും പറയണ്ട, ഓടിച്ചാടി നടന്നത് ഇവിടെയാണ് ഗൈസ്. ഇവിടെ തറവാട്ടിൽ ഉമ്മമാൻ്റെ വീട്ടിൽ, ഉമ്മാൻ്റെ ഉമ്മയാണ് കേട്ടാ. പിന്നെ തറവാടെല്ലാം പൊളിച്ചിട്ട് ഇപ്പോൾ കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട് ഇവിടെ. അങ്ങനെ പിന്നെ ഇവിടെ വന്നാൽ പിന്നെ ഒന്നും പറയണ്ട, കഥ പറയൽ തന്നെ രസം. അത് പറയൽ കേൾക്കൽ, അത് പറയാനായിട്ട് മേലിൽ നിന്ന് ആമിയും കൂടി ഓടി വന്നിട്ടുണ്ട്. ഉമ്മാൻ്റെ അനിയത്തിയുണ്ട് മേലിൽ താമസിക്കുന്നത്. നല്ല രസമാണ് കേട്ടാ.
എല്ലാം പറ, നിങ്ങളെ കഥ കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളെ പറഞ്ഞോ.
ആ ആ
ഇവിടെ വന്നാൽ ആമാന്റെ കഥ കേൾക്കാനാ ഭയങ്കര ഇഷ്ടം.
ആവാന്റെ അതാക്കാൻ
ആ, ഇപ്പം വരാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വരാതെ.
അതിട്ടാന്ന് വരാതെ നിന്നൂടെ വന്നിട്ട് വരും നിൽക്കലും ചെയ്തൂടെ.
ഇപ്പൊ പണ്ടത്തെ പോലെ വരാനൊന്നും കഴിയുന്നില്ല, പ്രായമായില്ലേ.
എന്നാന്ന് അങ്ങനെ വയസ്സായി പോയാ എന്നെക്കാട്ടി വയസ്സായി.
പിന്നെ നിങ്ങളെക്കാട്ടി വയസ്സുണ്ട്. നിങ്ങൾ അധികം അയച്ചു കഴിഞ്ഞാ നിങ്ങളിൽ പണ്ടേ നടന്നിട്ടുള്ള ശീല, ഇവള് ഇരുന്നിട്ടുള്ള ശീല, അത് നടക്കാൻ കഴിയില്ല.
അതാ അത് ശരി തന്നെ, ആദ്യമേ വന്നതാണ്.
ഇവൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് നിങ്ങളെ എത്ര നടക്കലുണ്ട്.
ഞാനും ഉമ്മരുന്ന അതുകൊണ്ട് പിന്നെ നമുക്ക് അതൊന്നും കഴിയില്ല.
ആ പിന്നെ അതൊന്നും ഇവർക്ക് കഴിയില്ല.
എന്നോട് ചോദിച്ചു എന്താ ഇങ്ങോട്ടേക്ക് വരാതെ എന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് പ്രായമല്ല ഇല്ലേ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡും അളയമ്മയും കൂടി ഇങ്ങനെ പറ്റുന്നത് ഗൈസ്.
വന്നാലും ബേക്കറി ഉണ്ടാവും ഫാത്തിമാർക്ക്.
ആ
അല്ല, ഇങ്ങനെ തിന്നാനായിട്ട് വന്നയാ?
എന്നാന്ന് തിന്നോട്ട് തിന്നാനെല്ലാം
തിന്നാനെല്ലാം വാങ്ങീന്.
ഇതെന്താ ആർക്ക്?
ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആർക്ക്?
ഏ
സായുധനെ പെണ്ണാണാൻ വന്നയാണ്.
ആ, അന്നെ പെണ്ണാണ് വന്ന്.
സായിതനെ കാണാൻ വന്നതാ.
എന്നാ ഒരു ഫോട്ടോ എടുത്തിട്ടില്ല, ഗ്രൂപ്പിൽ ഇട്ടെന്തോ.
എന്താ ഇഷ്ടപ്പെടുന്ന
യൂട്യൂബിൽ ഇടുമ്പം കണ്ട മതിയാണേ. നീ യൂട്യൂബ് നോക്കില്ലേ?
ഞാൻ യൂട്യൂബിൽ എനിക്ക് നിങ്ങളെ ഗ്രൂപ്പ്.
യൂട്യൂബും പാട്ട്.